Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ അപ്പോൾ അധികം ലെങ്ത് ഒന്നും ഇല്ലാത്ത ഷോർട്ട് വീഡിയോ ആട്ടോ, ഇൻഫർമേഷൻ വീഡിയോ ഒന്നല്ല, ജസ്റ്റ് ഒരു എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി ഉണ്ടാക്കിയേക്കണ വീഡിയോ. അപ്പോൾ ഒരു TEMU HAUL video ആണ്. ഞാൻ ടെമൂന്ന് ഒരു അക്ക് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, വീഡിയോ എടുത്തോണ്ട് ഓപ്പൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നോക്കാം സാധനത്തിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഔട്ട്ഫിറ്റ് ഇട്ട് നോക്കണമെന്നുണ്ട്, പക്ഷേ നോക്കട്ടെ, എല്ലാം ഒന്നും ഇടാൻ പറ്റാവുന്ന ടൈപ്പല്ല, എന്നാലും let's see. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്യാവേ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ക്യാപ്പ് ടൈപ്പ് വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് ഇവിടെ വെയിൽ നന്നായിട്ട് കൂടി കഴിഞ്ഞപ്പോൾ വാങ്ങിച്ചതായിരുന്നു. 2.5 അതോ 1.5 അങ്ങനെ എന്തോ ആയിരുന്നു റേറ്റ്. ഫുൾ ക്യാപ്പല്ല, ആക്ച്വലി ഹാഫായിട്ടുള്ള ക്യാപ്പാണ്. ഇങ്ങനെ വെക്കാൻ പാകത്തിന്, വെയിൽ മുഖത്തേക്ക് ഡയറക്റ്റ് അടിക്കാതിരിക്കാൻ പാകത്തിന് ഒരു സെറ്റപ്പിൽ വാങ്ങിച്ചതാണ്. ഹെൽപ്ഫുൾ ആകുമായിരിക്കും എന്ന് വിചാരിക്കുന്നു വെയിലൊക്കെ ഉള്ള സമയത്ത്. പക്ഷെ ഞാൻ ക്യാപ്പ് വാങ്ങിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വെയിൽ ഇടിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം എന്തൊക്കെയാണ് വാങ്ങിച്ചേക്കണമെന്ന് എനിക്ക് തന്നെ ഓർമ്മ കിട്ടണില്ല. ഓ, ഇതൊരു നൈറ്റ് ഡ്രസ്സിൻ്റെ ഒരു സെറ്റാണ് കേട്ടോ, ആണെന്ന് തോന്നുന്നു. ഇതല്ലേ? യെസ്. അപ്പോൾ ഇതൊന്ന് ഇട്ട് നോക്കട്ടെ. അപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഫുൾ ലെങ്ത് ട്രൗസേഴ്സും ടോപ്പുമായിട്ടുള്ള നൈറ്റ് ഡ്രസ്സാണ്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആയിട്ടുണ്ട്. അപ്പോൾ കൊള്ളാം. അധികം എക്സ്പെൻസീവ് ഒന്നല്ല, എനിക്ക് തോന്നുന്നു 4.5 അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. എക്സ്പെൻസീവ് അല്ല എന്ന് പറയാൻ കാരണം നമ്മളിവിടെ ഏറ്റവും ചീപ്പായിട്ടുള്ള ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൈമാർക്കാണ്. പ്രൈമാർക്കിൽ പോയി ഇതേ സാധനം ഞാൻ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ പൈസ കൊടുക്കേണ്ടി വരും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ TEMU ഭയങ്കര ചീപ്പാണ്. സോ ഇത് കൊള്ളാം. ഇനി അലക്കി ഒക്കെ നോക്കിയാൽ അറിയാം എന്തൊക്കെയാവും, കളർ പോവോ അതല്ലെങ്കിൽ ചുളുങ്ങി പോവോ. കണ്ടിട്ട് കളർ പോകുന്ന ടൈപ്പൊന്നും തോന്നുന്നില്ല, ഒരു പോളിസ്റ്റർ പോലത്തെ മെറ്റീരിയലാണ്. എനിവേ കഴുകിയൊക്കെ നോക്കുമ്പോൾ അറിയാം. അപ്പോൾ അതെനിക്കിഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ എന്താ ഇങ്ങനെ വെച്ച് ചതയ്ക്കാനായിട്ട് അങ്ങനെ അവർ പറഞ്ഞത്, അതിനു വേണ്ടി വാങ്ങിച്ചതാണ്.
60 പെൻസോ അങ്ങനെ എന്തായിരുന്നു. എനിക്ക് വെളുത്തുള്ളി അങ്ങനെ ചതയ്ക്കാനായിട്ടുള്ള സാധനമൊന്നുമില്ല. അപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ ഇങ്ങനെ ഇടിക്കുന്ന സാധനമില്ല, നമ്മൾ മറ്റേ പണ്ടെന്താ പറയുക, മുറുക്കാനൊക്കെ ഉള്ളിടത്ത് ഇങ്ങനെ ഇടിക്കുന്നത്. ഇപ്പം നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതയ്ക്കാനായിട്ട് മിക്ക വീടുകളിലും അങ്ങനത്തെ ഒരു സാധനമുണ്ട്. അപ്പം അതൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ വരുമ്പോൾ. പക്ഷെ എനിക്ക് കൊണ്ടുവരാൻ പറ്റിയില്ല, എൻ്റെ കയ്യിൽ അത്രയും വെയിറ്റ് എടുക്കാനുള്ള ഇതുണ്ടായില്ല. അപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല, അതുണ്ടെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇതേ ഒരു ക്ലിപ്പ് നമുക്ക് ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ ഇങ്ങനെ കുത്താനായിട്ട്. ഞാൻ ഇതിനു മുമ്പ് ഈ സാധനം തന്നെ വാങ്ങിച്ചിട്ടുണ്ട്, പക്ഷെ അതെൻ്റെ കയ്യിൽ നിന്ന് പോയി. ഗോൾഡൻ കളറാണ്, പക്ഷെ കളർ പോയില്ല കേട്ടോ. നമുക്കിവിടെ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പം എന്ത് വേണേലും തലയിൽ കുത്താം, മുത്തും പവിഴോ ഗോൾഡനോ എന്ത് സാധനം വേണേലും കുത്താം. നാട്ടിലൊക്കെ ആകുമ്പോൾ ആരെങ്കിലും കളിയാക്കും, ഇവിടെ ആരും കളിയാക്കില്ല. ഓ it's so nice എന്ന് എല്ലാവരും പറയുള്ളൂ ഇവിടെ. അടുത്തത് ഓക്കെ, ഇതൊരു സ്വിം സ്യൂട്ട് പോലത്തെയാണ്. വെള്ളത്തിലൊക്കെ പോകുമ്പോൾ ഇടാൻ പാകത്തിന്. ഇവിടെ എല്ലാവരും ബിക്കിനിയൊക്കെയാണല്ലോ. നമ്മുടെ ഒരു കൾച്ചർ ഞാൻ പറയുന്നില്ല, ഞാൻ അത്ര കംഫർട്ടബിൾ അല്ല ബിക്കിനി ഇടാനായിട്ട്. അതുകൊണ്ട് സ്വിം സ്യൂട്ട് will do. അതാവുമ്പോൾ കുറച്ചും കൂടെയൊക്കെ നമുക്കൊരു കംഫർട്ടബിൾ ആയിരിക്കും, എനിക്ക് കംഫർട്ടബിൾ ആയിരിക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട്. വെള്ളത്തിലൊക്കെ എവിടെയെങ്കിലും പോകുമ്പോൾ നമുക്ക് നോർമലായിട്ട് ഒന്നും ഇടാനുണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അതിന് വേണ്ടിയിട്ട് വാങ്ങിച്ചതാണത്. ആൻഡ് then അടുത്തത് ഒരു ഉടുപ്പാണ്, വൈറ്റ് കളർ. വൈറ്റ് കളറൊക്കെ ഉടുപ്പ് കാണുമ്പോൾ അവർ മോഡൽസ് ഒക്കെ ഇട്ട് കാണുമ്പോൾ നല്ല രസം കാണാൻ. നമ്മളിട്ട് കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുന്ന അറിയില്ല. സ്ലീവൊക്കെ ദേ നെറ്റിൻ്റെ ആണ്. ജസ്റ്റ് ഒരു ഉടുപ്പ്, നല്ല ലെങ്ത്തിലുള്ളൊരു ഉടുപ്പാണ്. ഇട്ട് വരുമ്പോൾ നല്ലതായിരിക്കും ഞാൻ വിശ്വസിക്കുന്നു. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് ഇതിന്. അപ്പോൾ അതൊരു ഡ്രസ്സ്. പിന്നെ ഒരു പെയർ ട്രൗസേഴ്സും ടോപ്പും പോലത്തെ. ടോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്രോപ്പായിരിക്കും കേട്ടോ. ജസ്റ്റ് ട്രൗസേഴ്സിനെ ടച്ച് ചെയ്തോ അല്ലെങ്കിൽ ടച്ച് ചെയ്യാതെയോ നിൽക്കാൻ പാകത്തിന്, അതിങ്ങനെ നമ്മൾ റാപ്പ് ചെയ്ത് കെട്ടാൻ പാകത്തിനുള്ളൊരു ടോപ്പും ചെറിയ പാൻസ്, ട്രൗസേഴ്സ്. കണ്ടു കഴിയുമ്പോൾ വീട്ടിലിടുന്ന ഉടുപ്പ് പോലെയൊക്കെ ഇരിക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇട്ട് വരുമ്പോൾ കാണാൻ ഭംഗിയായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്രയും സാധനങ്ങളാണെന്ന് തോന്നുന്നു, ഒന്നുമില്ലല്ലോ.
ഓർഡർ ചെയ്തിട്ട് കുറച്ച് ദിവസം എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്ന് എനിക്ക് തന്നെ ഓർമ്മയുണ്ടായില്ല. അപ്പോൾ അത്രയും സാധനങ്ങളാണ് നമ്മൾ ടെമൂന്ന് വാങ്ങിച്ചേക്കുന്നത്. ഒന്നും തന്നെ അങ്ങനെ വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനം, വലിയ എക്സ്പെൻസീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുത്തെ മണി വാല്യൂ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഒത്തിരി വലിയ എക്സ്പെൻസീവ് ആയിട്ടുള്ള സാധനങ്ങളല്ല. പക്ഷെ നാട്ടിലെ മണി വാല്യൂ വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ എക്സ്പെൻസീവ് ആയിരിക്കും. ഇതൊക്കെ 9-10 പൗണ്ട്സിൻ്റെയാണ് ക്ലോത്ത്സ്, ഡ്രസ്സുകൾ നമ്മൾ വാങ്ങിച്ചേക്കുന്നത്. പിന്നെ ഇത് 4.5 പൗണ്ടിൻ്റെയാണ്. അതായത് നാട്ടിൽ 450 രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല നൈറ്റ് ഡ്രസ്സൊക്കെ കിട്ടുമായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കടയിൽ പോയി നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ 4.5 പൗണ്ടിനൊന്നും ഫുൾ സെറ്റായിട്ടൊന്നും കിട്ടില്ല. ചിലപ്പോൾ ഒരു ചെറിയൊരു ട്രൗസേഴ്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ 4.5 പൗണ്ടിനൊക്കെ കിട്ടുള്ളൂ. ഇവിടെ കടകളിൽ ചെന്നിങ്ങനെ നൈറ്റ് ഡ്രസ്സ് പോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ കുറച്ചും കൂടെ ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ടെമു ചീപ്പാണ്. അതുകൊണ്ട് ഇതിപ്പോൾ വാങ്ങിച്ച് സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ നൈറ്റ് ഡ്രസ്സിൻ്റെ ഐറ്റംസ് എല്ലാം ഞാൻ ടെമുന്നേ വാങ്ങിക്കുന്നുള്ളൂ എന്ന് വെച്ചേക്കാണ്. എന്നുവെച്ചാൽ കുഴപ്പമില്ല, ക്ലോത്തൊക്കെ നല്ലതാണ്, കളറൊന്നും പോകുന്നില്ല. ഞാൻ പറഞ്ഞ പ്രൈമാർക്ക് എന്ന് പറഞ്ഞ കടയിൽ നിന്ന് വാങ്ങിച്ചാലും അതിന് ഒത്തിരി വലിയ ക്വാളിറ്റി ഒന്നുമില്ല കേട്ടോ. കളറൊക്കെ പോകും, പെട്ടെന്ന് ചീത്തയായി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിനേക്കാളും ബെറ്റർ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അറ്റ്ലീസ്റ്റ് നമുക്ക് കുറച്ച് കാശ് കൊടുത്തിട്ടാ, കുറച്ച് കാശ് കുറവ് കൊടുത്തിട്ടാണ് ചീത്തയായി പോയെന്നെങ്കിലും വിചാരിക്കുള്ളൂ. അത് നമ്മൾ 10 കൊണ്ട് കൊടുത്തൊരു നൈറ്റ് ഡ്രസ്സ് വാങ്ങിച്ച് അധികം കാലം കളയാണ്ട് ചീത്തയായി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വിഷമം വരും. അപ്പോൾ അത്രയ്ക്കാണ് നമ്മൾ ടൈം ഒന്ന് വാങ്ങിച്ച സാധനങ്ങൾ. ഷോർട്ടൊരു വീഡിയോ ആയിരുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ ബൈ.